Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ ഡി സി എമ്മിന്റെ അജ്രക് മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ റീസ്റ്റോക്ക്ഡ് ആയിട്ടാണ്, ഓണായിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത മെറ്റീരിയൽസ് ആണ് കേട്ടോ. അജ്രക്കിന്റെ ഡിസൈൻസ് ആണ് എല്ലാം തന്നെ വരുന്നത്. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. രണ്ടേ തൊണ്ണൂറിന്റെ ബിറ്റാണ് കേട്ടോ എല്ലാം തന്നെ വരുന്നത്. ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ. ഇത് കൂടാതെ രണ്ടേ തൊണ്ണൂറിന്റെ നോർമൽ ബിറ്റുകളും മൂന്ന് ഇരുപതിന്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും സ്റ്റിച്ചഡ് മാക്സീസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. മെറ്റീരിയൽ സെലക്ട് ചെയ്ത് നമ്മുടെ ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് തരണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ കഫ്താനോ മാക്സിയോ വേണ്ടവർ അങ്ങനെയും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെയാണ് കേട്ടോ കളക്ഷൻസ് ഒക്കെ വരുന്നത്. അടിപൊളി കളക്ഷനാണ് ഇത്. എപ്പോൾ വന്നാലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആകുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഹോം ഡെലിവറി വേണം എന്നുള്ളവർ പോസ്റ്റിൽ ചൂസ് ചെയ്യുക. D T D C courier പത്ത് പീസിന് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാകുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഔട്ട് ഓഫ് കേരള നമ്മൾ പോസ്റ്റിൽ മാത്രമാണ് അയക്കുന്നത്, ഡി ടി ഡി സി അയക്കുന്നില്ല. ഇൻസൈഡ് കേരളയാണ് ഡി ടി ഡി സിയും പോസ്റ്റിലും അയക്കുന്നത് അയക്കുന്നത് അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ thank.